എക്സലൻറ്റ് അക്കാഡമിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സമർത്ഥരും സാമ്പത്തികം കുറഞ്ഞ കുടുംബങ്ങളിലെ കുട്ടികളുമായ വിദ്യാർത്ഥികൾക്ക് വൻ ഫീസ് കൊടുക്കാതെ പഠിക്കാവുന്ന സാങ്കേതിക മേഖലയിലെ തൊഴിൽ സാധ്യതകളുള്ള ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകളെക്കുറിച്ച് വിവരം നൽകുന്നതിനാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ പല കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നതിനാലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ ആദ്യമായി കാണുന്നവർ തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിദ്യാഭ്യാസ വായ്പകൾ എടുക്കാതെ സാങ്കേതിക മേഖലയിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്ന പത്താം ക്ലാസ് പാസ്സായ സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് പരിഗണിക്കാവുന്ന ശ്രദ്ധേയമായ മേഖലയാണ് കേരളത്തിലെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൻ്റെ കീഴിലുള്ള വിവിധ പോളിടെക്നിക്കുകൾ നടത്തുന്ന ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾ. ഈ പ്രോഗ്രാമുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാനുള്ള സമയമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ സമർത്ഥരായ വിദ്യാർത്ഥികൾക്കായി കേരളത്തിൽ വിവിധ കോഴ്സുകളിലായി സർക്കാർ എയ്ഡഡ്, സർക്കാർ controlled self financing, private self financing എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി ആകെ ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ ലഭ്യമാണ്. എന്താണ് ഈ കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത? സംവരണ മാനദണ്ഡങ്ങൾ എന്തെല്ലാം? S S L C, T H S S L C തത്തുല്യ പരീക്ഷകൾ ഉപരിപഠന അർഹതയോടെ വിജയിച്ചിരിക്കണം. അതായത് അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. രണ്ടിൽ കൂടുതൽ ചാൻസ് എടുത്ത് യോഗ്യതാ പരീക്ഷ വിജയിച്ചവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. സേ, ബെറ്റർമെൻറ്റ്സ് അധിക ചാൻസായി പരിഗണിക്കുകയില്ല. യോഗ്യതാ പരീക്ഷയിൽ ലഭിച്ച ഗ്രേഡ് പോയിന്റ് പരിഗണിച്ചാണ് അലോട്ട്മെൻറ്റ് നടക്കുന്നത്. T H S S L സിക്കാർക്ക് stream ഒന്നിൽ പത്ത് ശതമാനം സീറ്റ് സംവരണമുണ്ട്. അത് technical higher secondary. V H S സിക്കാർക്ക് അർഹതയുള്ള ട്രേഡുകളിൽ രണ്ട് ശതമാനം സംവരണവും നൽകുന്നുണ്ട്. മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, സയൻസ് വിഷയങ്ങൾ പഠിച്ചവർക്ക് എഞ്ചിനീയറിംഗ് സ്ട്രീമുകൾക്കും, അതായത് സ്ട്രീം വൺ, മാനേജ്മെൻറ്റ് സ്ട്രീം, അതായത് സ്ട്രീം ടു, ഇത് രണ്ടിലും അപേക്ഷിക്കാം. ആർക്ക്? മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, സയൻസ് വിഷയങ്ങൾ പഠിച്ചവർക്ക് രണ്ട് സ്ട്രീമിലും, അതായത് എഞ്ചിനീയറിംഗ് സ്ട്രീമിലും മാനേജ്മെൻറ്റ് സ്ട്രീമിലും അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ സയൻസ് വിഷയങ്ങൾ പഠിക്കാത്തവർക്ക് സ്ട്രീം രണ്ടിന് മാത്രമേ അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ സംവരണ മാനദണ്ഡങ്ങൾ പരിശോധിച്ചാൽ ഭിന്നശേഷിക്കാർക്ക് അഞ്ച് ശതമാനമുണ്ട്. മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള സംവരണമുണ്ട്. വനിതകൾക്ക് മാത്രമായി തിരുവനന്തപുരം, കായംകുളം, എറണാകുളം, തൃശ്ശൂർ, കോട്ടയ്ക്കൽ, പയ്യന്നൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഏഴ് കോളേജുകളുണ്ട്. കേൾവി തകരാറുള്ള കുട്ടികൾക്ക് തിരുവനന്തപുരം വനിതാ പോളിടെക്നിക്ക്, കോഴിക്കോട് കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്ക് എന്നിവിടങ്ങളിൽ പ്രത്യേക ബാച്ചുകളുമുണ്ട്. രണ്ട് സ്ട്രീമുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള കോഴ്സുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. സ്ട്രീം ഒന്നിൽ വരുന്ന Diploma in Engineering Tech and Technology, Artificial Intelligence, Artificial Intelligence and Machine Learning, Automobile, Biomedical, Cloud Computing and Big Data, Civil Engineering, Architecture, Cyber Forensic and Information Security, Instrumentation Engineering, Chemical, Civil Engineering and Planning, Computer Hardware, Communication and Networking, Civil and Rural Engineering, Civil and Environmental Engineering, Computer Science, Computer Engineering, Electronics and Communication, Electrical and Electronics, Electronics, Environmental Engineering, Electrical Engineering and Electric Vehicle Technology, അത് പുതിയ കോഴ്സാണ്, Food Processing Technology, Integrated Circuit Design and Fabrication, Information Technology, Mechatronics, Mechanical, Micro Electronics, Manufacturing Technology, Polymer Technology, Printing Technology, Automation and Robotics, Renewable Energy, Robotic Process Automation, Wood and Paper Technology, Tool and Die Engineering, Textile Technology തുടങ്ങിയ വിവിധ ശാഖകളിലേക്ക് സ്ട്രീം വണ്ണിൽ അപേക്ഷിക്കാം. ഇനി സ്ട്രീം ടൂവിലുള്ള കോഴ്സുകൾ Computer Application and Business Management, Commercial Practice, Diploma in Hotel Management and Catering Technology ഇതാണ്. ഒരു വിദ്യാർത്ഥിക്ക് മുപ്പത് ഓപ്ഷനുകൾ വരെ നൽകുവാൻ അവസരമുണ്ട്. അപേക്ഷ അയക്കേണ്ടത് W W W poly admission O R G വഴി അപേക്ഷിക്കാം. ജൂൺ പത്തിനകം ഒറ്റത്തവണ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് പൂർത്തിയാക്കണം. പൊതുവിഭാഗങ്ങൾക്ക് ഇരുന്നൂറ് രൂപയും പട്ടിക വിഭാഗങ്ങൾക്ക് നൂറ് രൂപയുമാണ് ഫീസ്. ജൂൺ പന്ത്രണ്ടിനകം ആവശ്യമായ വിവരങ്ങൾ നൽകി അപേക്ഷ സമർപ്പിക്കണം. സ്പോർട്സ് ക്വാട്ട അപേക്ഷകർ ഓൺലൈൻ അപേക്ഷയുടെ പകർപ്പ് കളമശ്ശേരിയിലെ സിറ്റർ ജോയിൻറ്റ് ഡയറക്ടർക്കും എൻ സി സി കോട്ടക്കാർ തിരുവനന്തപുരം എൻ സി സി ഡയറക്ടറേറ്റിലും അയക്കണം അപേക്ഷ അയച്ചതിൻ്റെ പകർപ്പ്. അതിൻ്റെ അഡ്രസ്സ് വിവരം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എയ്ഡഡ് പോളിടെക്നിക്കുകളിലെ എയ്ഡഡ് സ്വാശ്രയ മാനേജ്മെൻറ്റ് സീറ്റുകൾ, സ്വാശ്രയ കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റുകൾ എന്നിവയുടെ പ്രവേശനത്തിന് ഓരോ സ്ഥാപനത്തിലേക്കും പ്രത്യേകം പ്രത്യേകം അപേക്ഷിക്കണം. അതിനായി application for management quota seats എന്ന ലിങ്ക് സീറ്റ്സ് എന്ന ലിങ്കിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ട്യൂഷൻ ഫീസ് വരുന്നത് ഏഴ് ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ആയിരത്തി പതിനഞ്ച് രൂപയാണ് ഫീസ്. കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളായ I H R ഡിയിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും കേപ്പിൽ ഒമ്പതിനായിരം രൂപയാണ് ഫീസ്. സ്വാശ്രയ കോളേജുകളിലെ ഗവൺമെൻറ് സീറ്റിന് വർഷത്തിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മാനേജ്മെൻറ്റ് സീറ്റിന് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്, ഒരു വർഷത്തെ കോഴ്സ് ഫീസ്. കൂടാതെ മറ്റു ഫീസുകളും ഉണ്ടാകും. സം എന്നാൽ സമർത്ഥരായ നിർധന കുടുംബങ്ങളിലെ കുട്ടികൾക്ക്, വരി സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ട്യൂഷൻ ഫീ വെയർ പദ്ധതി വഴി സൗജന്യമായി പഠിക്കുന്നതിനും അവസരമുണ്ട്. അതിന് വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്ക് ട്യൂഷൻ ഫീ ഇല്ലാതെ, അത് ട്യൂഷൻ ഫീ വെയർ പദ്ധതി എന്നാണ് അതിൻ്റെ പേര്. ആ ട്യൂഷൻ ഫീസ് ഇല്ലാതെ പഠിക്കാൻ അവസരമുണ്ട്. അതിനുള്ള വ്യവസ്ഥകൾ പ്രോസ്പെക്ടസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ അലോട്ട്മെൻറ്റ് ജൂൺ ഇരുപത്തിയഞ്ചിന് ആണ് ആദ്യ അലോട്ട്മെൻറ്റ് നടക്കുന്നത്. താൽക്കാലിക ജൂൺ പതിനെട്ടിന് താൽക്കാലിക റാങ്ക് ലിസ്റ്റ് വരും. ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. ജൂൺ ഇരുപത്തൊന്നിന് വരെ അപേക്ഷയിലെ പിഴവുകൾ തിരുത്താം. ജൂൺ ഇരുപത്തഞ്ചിന് അന്തിമ റാങ്ക് ലിസ്റ്റും ഒന്നാം അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കും. ജൂൺ മുപ്പതിനകം പ്രവേശനം തേടണം. ജൂലൈ അഞ്ചിനാണ് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ്. ജൂലൈ പത്തിനകം പ്രവേശനം തേടണം. ജൂലൈ ഇരുപത്തി മൂന്നിന് ക്ലാസ്സുകൾ ആരംഭിക്കും. സീറ്റുകൾ ഒഴിവുണ്ടെങ്കിൽ നോഡൽ പോളിടെക്നിക്കുകളിൽ ഒരു ജില്ലാതല കൗൺസിലിംഗ്, അതത് സ്ഥാപനങ്ങളിൽ രണ്ട് സ്പോട്ട് അഡ്മിഷനുകൾ എന്നിവ നടത്തും. വിശദ വിവരങ്ങൾ എല്ലാം W W W poly admission dot O R G എന്ന സൈറ്റിൽ കയറി അന്വേഷിക്കാവുന്നതാണ്. പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Plus two V H S C പൂർത്തിയാക്കിയവർക്ക് lateral entry സ്കീമുണ്ട്. ഇതിൻ്റെ സമയം മെയ് മുപ്പത് വരെയുള്ളൂ. അൻപത് ശതമാനം മാർക്കോടെ ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവ പഠിച്ച് plus two V H S C പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും N C V T, N C V T K G C E എന്നീ രണ്ട് വർഷ പ്രോഗ്രാമുകൾ മൊത്തം അൻപത് ശതമാനം മാർക്കോട് പൂർത്തിയാക്കിയവർക്ക് ഡിപ്ലോമയ്ക്ക് രണ്ടാം വർഷത്തിൽ ചേർന്ന് പഠിക്കാൻ ലാറ്ററൽ എൻട്രി അവസരം ഉണ്ട്. ഇതിനുള്ള അപേക്ഷകൾ poly admission O R G വഴി മെയ് മുപ്പതിനകം അപേക്ഷിക്കണം. എല്ലാവർക്കും അവസര അപേക്ഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പൂർണ്ണ വിവരം വാട്സാപ്പിൽ വേണ്ടിയവർ നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ ഞങ്ങളുടെ എക്സലൻ്റ് അക്കാഡമിയുടെ വാട്സാപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ പത്ത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.